അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ.
നടൻ vinayakan palakkad കൽപ്പാത്തി ശിവക്ഷേത്രത്തിൽ കയറാൻ വിലക്കുണ്ടോ? കഴിഞ്ഞ ദിവസം തൻ്റെ പുതിയ സിനിമയുടെ ഷൂട്ടിംഗ് കഴിഞ്ഞ ശേഷം ദർശനത്തിനായി ക്ഷേത്രത്തിലെത്തിയ വിനായകനെ ക്ഷേത്രത്തിലേക്ക് കടക്കാനോ പ്രാർത്ഥിക്കാനോ അനുവദിച്ചില്ല. അവിടുത്തെ ജീവനക്കാരോട് വിനായകൻ പറയുന്നുണ്ട്, താൻ രണ്ടു ദിവസം മുമ്പ് ഇവിടെ വന്നപ്പോൾ വലിയ തിരക്കായിരുന്നു, എന്തോ പരിപാടിയൊക്കെ നടക്കുന്നുണ്ടായിരുന്നു, അതുകൊണ്ട് നന്നായി തൊഴാൻ പറ്റിയില്ല എന്ന്. ഇപ്പോൾ ഷൂട്ടിംഗ് നേരത്തെ തീർന്നത് കാരണം വന്നതാണ്, സൗകര്യമായി ഭഗവാനെ കണ്ട് പ്രാർത്ഥിക്കാം എന്ന് കരുതി എന്നെ ഇനിയും സഹായിക്കണം എന്ന് ഭഗവാനോട് പറയാനായി വന്നതാണ്. അവിടെയുള്ള ഒരാൾ തന്നെ ചീത്ത പറഞ്ഞതായും വിനായകൻ പറയുന്നുണ്ട്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ നാളെ എനിക്കൊരു ഷൂട്ട് തരണേ, നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി നിങ്ങള് നിങ്ങൾ കുറെ നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ. എനിക്ക് നാളെ എന്റെ ഭഗവാൻ എനിക്ക് ജോലി തരണം.
പോട്ടെ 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 പോട്ടെ.
എന്റെ ഭഗവാൻ എനിക്ക് നാളെ ജോലി തരണം. സർവത്ര ശിവം. ഞാൻ എന്റെ ഭഗവാനല്ലോട്ട് പിന്നെ ആരടുത്ത് പ്രാർത്ഥിക്കും? ഇതെനിക്ക് മനസ്സിലായിരുന്നു. ഞാൻ അഭിനയിച്ചുകൊണ്ടിരിക്കണേ ഇപ്പൊ. ഞാനിവിടെ വന്നു, ഞാൻ രണ്ടു ദിവസം മുമ്പ് വന്നതാ. ഭയങ്കര തിരക്ക് ഇവിടെ പരിപാടി. ആരെങ്കിലും ഉണ്ട് ഈ നാടായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ഉണ്ടോ? നിങ്ങളുണ്ട്. ഭയങ്കര പരിപാടി അവിടെ, സ്റ്റേജ് പരിപാടി. ഞാൻ ഇതിന് ഒരു പ്രാവശ്യം അങ്ങനെയൊക്കെ വന്നിട്ട് ഞാൻ ഒളിഞ്ഞു നോക്കിയിട്ട് ദൈവമേ എന്ന് പറഞ്ഞു പോയി. ഇന്ന് എന്റെ ഷൂട്ട് തീർന്നു. എട്ട് മണിക്ക് എന്റെ ഷൂട്ട് തീർന്നു. അപ്പൊ എനിക്കൊന്നു ഉം ചേനെ പോലെ വന്നിട്ട് എന്നെ സഹായിച്ച് നീ സഹായിക്കോ ഉം എന്ന് പറയാൻ വന്നതാ. ഈ എന്റെ അമ്മക്ക് വിളിക്കണത്.
വിനായകൻ നേരത്തെയും പറഞ്ഞിട്ടുള്ള കാര്യമാണ് താനൊരു ശിവഭക്തൻ ആണെന്നുള്ളത്. പലരും താനൊരു കമ്മ്യൂണിസ്റ്റ് ആണോ എന്ന് ചോദിക്കുമ്പോൾ അല്ല എന്ന് പറയുന്നതും ഒരു ദൈവത്തിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണെന്ന് വിനായകൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന് കൽപ്പാത്തി ക്ഷേത്രത്തിൽ ദർശനം നടത്താൻ എന്താണ് തടസ്സമായിട്ടുള്ളത്? ക്ഷേത്രത്തിന് പുറത്തു നിന്ന് പോലും തൻ്റെ ദൈവത്തെ തൊഴാൻ അയാളെ അനുവദിക്കാത്തത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും ഏതിനും ജാതിയും നിറവും പലയിടത്തും ഒരു വിഷയം തന്നെയാണ്. പണ്ട് ബ്രാഹ്മണർ അല്ലാത്തവർക്ക് വിഗ്രഹം പ്രതിഷ്ഠിക്കാൻ പാടില്ലായിരുന്നു. അക്കാലത്താണ് ശ്രീനാരായണ ഗുരു അരുവിപ്പുറം ക്ഷേത്രത്തിൽ നെയ്യാർ നദിയിൽ നിന്ന് ഒരു കല്ലെടുത്ത് കൊണ്ടുവന്ന് ശിവലിംഗമായി പ്രതിഷ്ഠിച്ചത്. അതിനെ എതിർത്ത സവർണരോട് അദ്ദേഹം പറഞ്ഞത്, ഞാൻ പ്രതിഷ്ഠിച്ചത് ഈഴവ ശിവനെയാണ് എന്നായിരുന്നു. അത് കേരളത്തിൻ്റെ ചരിത്രത്തിലെ ഒരു വിപ്ലവം തന്നെയായിരുന്നു.
ആയിരത്തി എണ്ണൂറ്റി എൺപത്തെട്ടിലായിരുന്നു ആ സംഭവം നടന്നത്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരാളെ അമ്പലത്തിൽ തൻ്റെ ഇഷ്ടദൈവത്തെ പ്രാർത്ഥിക്കുന്നതിൽ നിന്നും വിലക്കാൻ ആളുകളുണ്ട് എന്നത് കേരളത്തിന് അപമാനം തന്നെയാണ്. ഇനി കൽപ്പാത്തിയിലേത് ഏതെങ്കിലും പ്രത്യേക ജാതിക്കാരുടെ ശിവൻ ആണോ എന്നും അറിയില്ല.
ഞാൻ എന്റെ ഭഗവാനോട് ദൈവമേ, നാളെ എനിക്കൊരു ഷൂട്ട് തരണേ. നാൽപ്പത് ദിവസം ഷൂട്ട് കഴിഞ്ഞിട്ട് ഞാൻ ഇവിടുന്ന് പോണേ. ഒന്ന് മാറണോ? ഒന്ന് മാറി നിങ്ങള്. നിങ്ങൾ കുറെ നേരം ഞാൻ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ പുള്ളി എന്നെ വന്ന് ചീത്ത പറഞ്ഞു നിങ്ങളെ പോലെ. അപ്പൊ ആരാ നിങ്ങളെ ഭക്തനാണ്. അതിന് ഞാൻ എന്ത് ചെയ്യണം? ഞാൻ എന്റെ ഭഗവാനോട് വന്ന് പറയണേണ് ഇവിടെ.
ഇതായിരുന്നു ചേർന്നാൽ മതി, കുഴപ്പമില്ല. നിൽക്കാനൊക്കെ.